അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മുത്തമ്മാളാണ്. വീട് വള്ളിക്കോട്. എൻ്റെ മകൻ്റെ കല്യാണത്തിന് തടസ്സമായിരുന്നു. യേശുവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഈശോ ചെറിയൊരു ബുക്ക് ഇവിടുന്ന് കൊണ്ടുപോയിരുന്നു, പ്രാർത്ഥന ബുക്ക്. അത് ഞാൻ ഇടയിൽ സമയത്തിൽ പ്രാർത്ഥിക്കാം നിശ്ചയിച്ചപ്പോൾ മകൻ്റെ ഒത്തിരി കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ദൈവമേ, ആ മകൻ്റെ കല്യാണം ഇനി എത്ര വേഗം നടത്തി കൊടുക്കണമേ. ഒരു മാസത്തിൻ്റെ ഉള്ളിലാണ് കല്യാണം നടന്നത്. പൈസയൊന്നും ഉണ്ടായിരുന്നില്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്, ഒറ്റ പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടുകാരെല്ലാം ചീത്ത പറഞ്ഞു, എങ്ങനെയാണ് കല്യാണം നടക്കാമെന്ന്. ഈശോ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും. അപ്പോൾ ഈശോയെ ഞാൻ ചോദിച്ചു, ഈശോയെ നീ ആരെങ്കിലും അടുത്ത് ഇടപെട്ട് എനിക്ക് എൻ്റെ മകൻ കാര്യങ്ങൾ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഈശോ പറഞ്ഞു, തക്ക സമയത്ത് നിൻ്റെ കാര്യങ്ങളൊക്കെ ഇടപെടും, ഞാനാണ് നിൻ്റെ ദൈവം, കർത്താവിന് ഇടയിൽ നിൻ്റെ ഒന്നിനും കുറവുണ്ടാവില്ല, എല്ലാ കാര്യങ്ങളും ദൈവം അത്ഭുതമായി സഹായിച്ചു തന്നു. എല്ലാ കാര്യവും നന്ദി പറയുന്നു. എൻ്റെ മകനും വലിയ മകൻ ഇത്ര പേര് കല്യാണം വേഗം പെട്ടെന്ന് നടന്നല്ലോ. എൻ്റെ വലിയ മകനും കൂടി പറഞ്ഞു, ഈശോയെ ആയിരം ആയിരം നന്ദി, എത്ര പറഞ്ഞാലും ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മകൻ്റെ വിവാഹ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ വിവാഹ തടസ്സം മാറി, പെട്ടെന്ന് തന്നെ നടന്നു. ഒരു മത പുസ്തകം കൊണ്ടുപോയി എല്ലാ ദിവസവും കിട്ടുന്ന സമയങ്ങളിലെല്ലാം അത് പ്രാർത്ഥിക്കുമായിരുന്നു. ഹല്ലേലൂയ.